പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 44-ാം വാക്യം. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. കാരുണ്യവാനായ കർത്താവേ, അങ്ങേ കൃപയാൽ ഈ പുതിയ ദിനം ദാനമായി നൽകിയ അവിടുത്തെ സ്നേഹം ഒരിക്കൽ കൂടെ അനുഭവിക്കുവാൻ നൽകിയല്ലോ. എൻ്റെ ഹൃദയം ആഹ്ലാദത്താൽ നിറയ്ക്കണമേ. ഒരിക്കലും എന്നെ തള്ളിക്കളയാതെ കാത്തുസൂക്ഷിക്കുന്ന അങ്ങേ കരുതൽ ഒരിക്കലും മറക്കാതെ ജീവിക്കുവാൻ അനുഗ്രഹം നൽകണമേ. എനിക്ക് എൻ്റെ ജീവിതം അങ്ങ് നൽകിയ ഒരു വലിയ സമ്മാനമാണെന്ന് ഓരോ നിമിഷവും ഓർക്കുവാനും ആ വലിയ സമ്മാനത്തെക്കുറിച്ച് നിരന്തരം അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്ന ഒന്നാക്കി എൻ്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തണമേ. എൻ്റെ ജീവിതമെന്നാൽ കൃതജ്ഞത മാത്രമാക്കി രൂപാന്തരമാക്കണമേ. ഞാനെന്നാൽ ദൈവത്തിൻ്റെ കരുണ മാത്രം. അഹങ്കരിക്കുവാൻ എനിക്ക് ഒന്നും തന്നെയില്ല. പിതാവായ ദൈവം പുത്രനിലൂടെ എന്നിൽ സംജാതമാക്കിയ ദൈവത്തിൻ്റെ കാരുണ്യം ഇന്നും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അനർത്ഥമാക്കുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ സഖറിയാസ്. ദൈവം തിരുമനസ്സാകാതെയോ അവിടുത്തെ പരിപാലനമില്ലാതെയോ യാതൊന്നും ഈ ഭൂമിയിൽ സംഭവിക്കുന്നില്ല.